ജനപ്രിയ പലഹാരങ്ങൾക്കും വില കൂടി. നഗരങ്ങളിൽ പലയിടത്തും എണ്ണക്കടികൾക്ക് പതിമൂന്ന് രൂപ വരെ നൽകണം. അതേസമയം പത്ത് രൂപയ്ക്ക് ഗ്രാമങ്ങളിൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും ചായയും പലഹാരങ്ങളും ലഭ്യമാണ്.
ജനപ്രിയ പലഹാരങ്ങൾക്കും വില കൂട്ടി. നഗരങ്ങളിൽ എണ്ണക്കടികൾക്കും ചായയ്ക്കും പതിമൂന്ന് രൂപ വരെ നൽകണം. വില കുറവുള്ള സ്ഥലങ്ങളിൽ ചായയുടെ ഗ്ലാസിന്റെ വലിപ്പം തന്നെ കുറവാണ്. ഇലയടക്ക് പതിനഞ്ച് രൂപ ഈടാക്കുന്ന കടകളും ധാരാളമുണ്ട്. എങ്കിലും ഗ്രാമങ്ങളിലെ കടകളിൽ പത്ത് രൂപയ്ക്ക് ചായയും പലഹാരങ്ങളും നൽകുന്ന കടകൾ ഇപ്പോഴുമുണ്ട്. മാത്തിലിലെ നാരായണൻ അത്തരത്തിലൊരാളാണ്. പക്ഷേ ഭൂരിപക്ഷം കടകളിലും പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി ഇവയ്ക്കെല്ലാം വില വർദ്ധിച്ചിരിക്കുന്നു. പുറത്തിറങ്ങിയാൽ പലർക്കും ഒരു ചായയും കടിയും കഴിക്കുന്നത് ഒരു ശീലമാണ്. ജോലി കഴിഞ്ഞ് മടങ്ങുന്നവരും സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരുമെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. ഒരിക്കലെങ്കിലും ഇത്തരം കടകളിലെത്തി എണ്ണക്കടികൾ രുചിക്കാത്തവർ കുറവായിരിക്കും. പലരും പാഴ്സലും വാങ്ങിയാണ് മടങ്ങാറ്. പുതിയ കാലത്ത് പുതിയ പലഹാരങ്ങളും നഗരങ്ങളിൽ എത്തിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. ഏതായാലും ഒരു ചായയും കടിയും കഴിക്കാമെന്ന് കരുതിയാൽ ഇനി ചിലവേറും. അതേസമയം നാരായണന്റേതുപോലുള്ള കടകൾ ചിലയിടങ്ങളിലെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്.
ഞാൻ ഒമ്പത് കൊല്ലമായി കച്ചവടം ചെയ്യുന്നു. അന്നേരം അഞ്ച് റുപ്യ മറ്റൊക്കെ ഉണ്ടായിട്ടുള്ളൂ കച്ചവടത്തിൽ. അന്ന് സാധനത്തിനൊക്കെ വളരെ വില കുറവുള്ള സമയമാണ്. ഇപ്പം വില കൂടിയതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു പത്ത് റുപ്യ ആക്കി. റുപ്യേനെ കൊണ്ടാണ് ഇപ്പോഴത്തെ വളരെ പ്രയാസപ്പെട്ടൊരു കച്ചവടമാണ്. അതൊന്നും കച്ചവടമൊന്നും ഇല്ല ഇപ്പോൾ, വളരെ മോശമാണ്.
Network news, Karivellur.